ഈ കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ തന്നെയാണെന്ന് കാര്യത്തിൽ സംശയമില്ല. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഇടതുപക്ഷ കോട്ടയായിരുന്ന ഒരു സ്ഥലത്ത് ഇത്ര വലിയ ഒരു വോട്ട് ശതമാനം BJPക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് BJP അവിടെ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് കൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ അതിനുശേഷവും ഈ സ്ഥലം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ശോഭ അവിടെ തന്നെ നിന്നുകൊണ്ട് ഒരു വലിയ തോതിലുള്ള പ്രചരണ രീതികളൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു സ്വീകാര്യത വരുത്താനായിട്ട് ശോഭ ആ ഒരു തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം വിജയകരമാകുമെന്നുള്ളതിൻ്റെ ഒരു ഇത് അത് തീർച്ചയായിട്ടും നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആ ഒരു റിസൾട്ട് നോക്കി മാത്രമേ നമുക്ക് വിലയിരുത്താൻ സാധിക്കത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നാൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്ന ഒരു റിസൾട്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു റിസൾട്ട് തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും BJP സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് ആലപ്പുഴയിൽ ഇപ്പോൾ BJP ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് ആലപ്പുഴയിൽ 8 പഞ്ചായത്തുകൾ BJP ഇപ്പോൾ ഭരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ തോതിലുള്ള ഒരു മാറ്റമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആലപ്പുഴ 8 പഞ്ചായത്തുകളാണ് BJP ഭരിക്കാനായി പോകുന്നത് തന്നെ. ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ 3 പഞ്ചായത്തുകൾ മാത്രമാണ് BJP ഭരണമുണ്ടായിരുന്നത്. അതാണ് ഇത്തവണ നേട്ടം ഇരട്ടിയിലധികമാക്കി 8ലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു കനത്ത തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് ആലപ്പുഴയിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് ഇടതുപക്ഷ കോട്ടയിലാണ് ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് തന്നെ. ഇത് ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് BJPക്ക് ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു നെടുംതൂണെന്ന് പറയുന്നത് ശോഭ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ഇത്രയധികം മാറ്റം ശോഭയ്ക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രതിഫലനം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്. അത് ഈ പറയുന്ന ശോഭ ആലപ്പുഴയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ സീറ്റ് ഉറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അതിനൊരു സംശയമില്ല. ആലപ്പുഴ തന്നെയായിരിക്കും. അതായത് ആലപ്പുഴയിൽ ഈ പറയുന്ന തരത്തിൽ ശോഭ കായംകുളത്ത് മത്സരിക്കാനായിട്ട് സാധ്യത കൂടുതലുണ്ട് എന്നാണ് നമ്മൾ ഇതുവരെയും കേട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അത് എവിടെ തന്നെ ആയാലും ശോഭയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ആലപ്പുഴയിൽ വളരെ വലിയ തോതിലുള്ളൊരു ഗുണം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു നിയമസഭാ സീറ്റ് എന്ന് മാത്രമല്ല, അതിൽ വിജയിക്കാൻ പോലും ഇപ്പോൾ കളമൊരുക്കിയിരിക്കുകയാണ് ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് ഇപ്പോൾ BJP അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എന്ന് എടുത്തു പറയണം. അതായത് വിജയിച്ചാൽ പോലും അത്ഭുതമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുക. അതായത് ആലപ്പുഴയിൽ നിന്നൊരു MLA BJPക്ക് ഉണ്ടാവുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പോലും ചിന്തിക്കേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ശോഭ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ വിജയസാധ്യത ഏറ്റവും കൂടുതൽ ഇരട്ടിക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ആ ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ BJP എന്നുള്ളത് എടുത്തു പറയണം. ഈ പറയുന്ന തരത്തിൽ കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ഈ പറയുന്ന LDF വിട്ടുകൊണ്ട് ഇടതുപക്ഷ അനുയായികൾ, പ്രവർത്തകർ, നേതാക്കൾ പലരും BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇടതുപക്ഷം വിട്ടുകൊണ്ട് നിരവധി പേരാണ് ആലപ്പുഴയിൽ മാത്രമായിട്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. അതായത് ഇടതുപക്ഷ കോട്ടയിൽ ഒരു വലിയ തോതിൽ ഇളക്കം സംഭവിച്ചിരിക്കുന്നു. അത് ഗുണകരമായി മാറിയത് BJPക്കാണ് എന്നത് എടുത്തു പറയേണ്ടത്. അതായത് UDFന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു, പക്ഷേ അത് ഒരു വലിയ തോതിൽ ഒരു നേട്ടമാക്കി മാറ്റാനായിട്ട് അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റം നടത്താനായിട്ട് അവിടെ BJP ശ്രമിച്ചു, അത് വിജയകരമായി നടന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് UDFനെ കടത്തിവെട്ടുന്ന തരത്തിൽ BJP അവിടെ കടന്നു കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയായി മാറിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രാബല്യത്തിലാക്കാനായിട്ട് BJPക്ക് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യ കടമ്പ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് വിജയകരമായി BJPക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് എന്ന് പറയുന്നത്. ഇതുപോലെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യത നൽകുന്ന സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭയെ നിർത്തിക്കഴിഞ്ഞാൽ അവിടെ വിജയിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും ശോഭയുടെ ഈ ഒരു മുന്നേറ്റം, അത് ആലപ്പുഴയിൽ BJP നടത്തുന്ന ഓരോ കാര്യങ്ങളും അത് വിജയകരമായി മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതുപോലെ മുന്നോട്ട് പോയി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശോഭയ്ക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തോതിൽ ഒരു പണിയായി മാറുന്നത് ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.